എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ N I O S plus two വിദ്യാർത്ഥികളുടെ പൊളിറ്റിക്കൽ സയൻസ് എന്ന സബ്ജക്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ചെറിയൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ പരീക്ഷ എന്ന് പറയുന്നത് പുതിയ സിലബസ് അനുസരിച്ചും പുതിയ ചോദ്യപേപ്പർ പാറ്റേൺ അനുസരിച്ചാണ്. അപ്പോൾ ഈ ഒരു വിവരം അറിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി വെക്കണം. ടി എം എ പോർഷനും അതുപോലെ തന്നെ പബ്ലിക് എക്സാമിന്റെ പോർഷൻ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ സിലബസ് അങ്ങനെ ആ ഒരു രീതിയിലാണ് വേർതിരിച്ചിരിക്കുന്നത്. സോ നമ്മുടെ ടി എം എ പോർഷൻ നമുക്ക് പബ്ലിക് എക്സാമിനില്ല. ബാക്കി പബ്ലിക് എക്സാമിന്റെ പോർഷനായിട്ട് കൊടുത്തിരിക്കുന്ന ചാപ്റ്റേഴ്സ് ആണ് നിങ്ങൾ എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കേണ്ടത്. അപ്പോൾ അതറിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ഒരു കാര്യം മനസ്സിലാക്കി വെച്ചിട്ട് വേണം എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ചില വിഷയങ്ങൾ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്. ഏതൊക്കെ വിഷയങ്ങളുടെയാണ് ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുള്ളത്, ഇതൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ അറിയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇനിയും ആ വിവരങ്ങൾ ആരെങ്കിലും അറിയാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വിവരങ്ങൾ അറിഞ്ഞ് നിങ്ങൾ അങ്ങനെ ആ ഒരു രീതിയിൽ തന്നെ പഠിച്ച് മുമ്പോട്ട് പോവുക കേട്ടോ. അതല്ലെങ്കിൽ എക്സാമിന്റെ സമയത്ത് ഇത് എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്, ഇതെന്താ ചോദ്യ പേപ്പർ ഈ രീതിയിൽ വന്നിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നിങ്ങൾ കൺഫ്യൂഷൻ അടിച്ചിരിക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ അറിയില്ലാത്ത ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ലാത്തവർ ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവരാണെങ്കിലും ഈ ഒരു കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാനായിട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ N I S plus two വിദ്യാർത്ഥികളുടെ പൊളിറ്റിക്കൽ സയൻസ് എന്ന സബ്ജക്റ്റിനെ അടിസ്ഥാനമാക്കി ചില ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ. ഇനി നിങ്ങൾക്കറിയാം, നിങ്ങളുടെ പുതിയ സിലബസ് അനുസരിച്ച് നമുക്ക് ചാപ്റ്റർ വണ്ണും ടു ഒന്നും പഠിക്കാനായിട്ടില്ല. മൂന്നാമത്തെ ചാപ്റ്റർ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂന്ന് നാല് ഫസ്റ്റ് മുതൽ മൂന്നാമത്തെ ചാപ്റ്റർ, നാലാമത്തെ ചാപ്റ്റർ, അങ്ങനെ പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ടുള്ള ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് സിലബസിൽ കൊടുത്തിട്ടുണ്ട്. സോ അത് നോക്കി വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അപ്പൊ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്സ് ആണ് ഹ്യൂമൻ റൈറ്റ്സ്, അതുപോലെ തന്നെ India's foreign policy, India and its neighbours, China, Pakistan and Sri Lanka. ഇങ്ങനെ ഈ ഒരു ടോപ്പിക്സ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു ടോപ്പിക്സിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission ഇപ്പോൾ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പൂർത്തീകരിക്കാൻ ഇന്ന് തന്നെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യും. അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മുടെ പൊളിറ്റിക്കൽ സയൻസിൽ ഓക്കെ, നമുക്ക് ഹ്യൂമൻ റൈറ്റ്സിന്റെ തന്നെ ആദ്യത്തെ ഒരു ചോദ്യം നോക്കാം അല്ലേ. നോക്കിക്കേ, ഓൾറെഡി ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ എഴുതി വെച്ചേക്കാം, അല്ലെങ്കിൽ എഴുതുന്നതിന് വേണ്ടിയിട്ട് തന്നെ കുറച്ച് സമയം പോകുന്നുണ്ട്, അതുകൊണ്ട്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റിലേക്ക് നമുക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ, Bill of Rights in the year. Bill of റൈറ്റ്സിന്റെ വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത്. ഇപ്പൊ ഇവിടെ നമുക്ക് ഓപ്ഷൻസ് ഒക്കെ കാണാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നെന്നോ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടെന്നോ then ഇവിടെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതെന്നോ ഇങ്ങനെ ഓപ്ഷൻസ് ഉണ്ടാവും. സോ ശരിയായ ഉത്തരം ഏതാണ്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതാണ് കേട്ടോ. Bill of Rights in the year ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത്. ഇനി ഇതിനെ അനുബന്ധിച്ചിട്ടുള്ള വേറൊരു ചോദ്യം കൂടെ നിങ്ങൾ ഓർത്തിരിക്കുക. അമെൻഡ്മെന്റ് ഓഫ് the constitution, അതായത് ഭരണഘടനാ ഭേദഗതി. Amendment of the constitution amendment of the constitution എന്ന് പറയുന്നത് ഭരണഘടനാ ഭേദഗതിയാണ്. അതെന്നാണ് അവതരിപ്പിച്ചത്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് കേട്ടോ. വർഷം മാറിപ്പോയേക്കരുത്. അമെൻഡ്മെന്റ് ഓഫ് the constitution, അതായത് ഭരണഘടനാ ഭേദഗതി അവതരിപ്പിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. രണ്ട് വർഷവും ഏകദേശം സെയിം ആണ്. സോ ബിൽ ഓഫ് റൈറ്റ്സ് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതോ then amendment of the constitution എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതുമാണ്. രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. ഇനി ഈ ഒരു എന്താണ് നമ്മുടെ അമെൻഡ്മെന്റ് ഓഫ് the constitution അല്ലെങ്കിൽ ഭരണഘടനാ ഭേദഗതി എഴുതിയത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തിരിക്കുക. അമെൻഡ്മെന്റ് ഓഫ് the constitution എഴുതിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തിരിക്കുക, James Madison. James Madison James Madison ആണ് അമെൻഡ്മെന്റ് ഓഫ് the constitution എഴുതിയത്. ഓർത്തിരിക്കുക. ഈ ഒരു ഭരണഘടനാ ഭേദഗതി അവതരിപ്പിച്ചത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എഴുതിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെയിംസ് മാഡിസൺ ആണ്. എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ഭരണഘടനാ ഭേദഗതി അവതരിപ്പിച്ചത്. ജെയിംസ് മാഡിസൺ എന്ന് പറയുന്നത് നമ്മുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ നാലാമത്തെ പ്രസിഡന്റ് ആണ്. ജെയിംസ് മാഡിസൺ എന്ന് പറയുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ നാലാമത്തെ പ്രസിഡന്റ് ആണ്, ഓർത്തിരിക്കുക. ഓക്കെ, ക്ലിയർ ആയല്ലോ? ബിൽ ഓഫ് റൈറ്റ്സ് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത്, അമെൻഡ്മെന്റ് ഓഫ് the constitution ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. അത് ആരാണ് എഴുതിയത് അല്ലെങ്കിൽ ആരാണ് അവതരിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെയിംസ് മാഡിസൺ. അദ്ദേഹം യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ നാലാമത്തെ പ്രസിഡന്റ് ആണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഓക്കെ, ഫസ്റ്റ് നമുക്ക് സോറി സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഹ്യൂമൻ റൈറ്റ്സ് are dash. അതായത് നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ടാവും. ഹ്യൂമൻ റൈറ്റ്സ് are dash എന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. സോ നമുക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു മൂന്നാൽ ഓപ്ഷൻസ് കാണാൻ ചാൻസ് ഉണ്ട്. ഒന്നെങ്കിൽ നമുക്ക് എന്താ ലോക്കൽ ആണെന്ന് കൊടുക്കാം, അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക് സ്റ്റാറ്റിക് സോറി സ്റ്റാറ്റിക് അല്ലെങ്കിൽ ഡൈനാമിക് ഡൈനാമിക് ഇങ്ങനെയായിരിക്കും ഓപ്ഷൻസ് ഉണ്ടാവും. ഇതിന്റെ കൂടെ തന്നെ യൂണിവേഴ്സൽ എന്നുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ടാവും. സോ ഏതാണ് ഹ്യൂമൻ റൈറ്റ്സ് are, ഇതെല്ലാം തെറ്റായിട്ടുള്ളതാണ്. So human rights are universal എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. Human rights are universal, human rights are universal. Clear ആയല്ലോ? ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റിലേക്ക് കടക്കാം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. When was uh, when was Universal Declaration of Human Rights adopted by U N O? എന്നാണ് ഹ്യൂമൻ റൈറ്റ്സിനെ യൂണിവേഴ്സൽ ആയിട്ട് ഡിക്ലെയർ ചെയ്ത് യു എൻ ഒ സ്വീകരിച്ചത്? എന്നാണ്? Tenth December nineteen forty eight. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്താം തീയതിയാണ് യൂണിവേഴ്സലായി നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സിനെ ഡിക്ലെയർ ചെയ്ത് യു എൻ ഒ അതിനെ സ്വീകരിച്ചത്. U N O U N ഒയുടെ ഫുൾ ഫോം എന്താണ്? United United Nations Organization. Okay, U U N ഒയുടെ ഫുൾ ഫോം ഓർത്തിരിക്കുക, യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ. അപ്പോൾ ഓർത്തിരിക്കണം, യൂണിവേഴ്സൽ അതായത് ഹ്യൂമൻ റൈറ്റ്സിനെ യൂണിവേഴ്സൽ ആയിട്ട് ഡിക്ലെയർ ചെയ്ത് യു എൻ എന്നാണ് അതിനെ സ്വീകരിച്ചത് എന്ന് ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്താം തീയതിയാണ് കേട്ടോ. അടുത്ത നോക്കിക്കേ, അടുത്ത എന്താണ്? Who adopted the landmark document the U D H R? U D H R എന്ന ലാൻഡ്മാർക്ക് ഡോക്യുമെന്റ് ആരാണ് അഡോപ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ ആരാണ് സ്വീകരിച്ചത്? ആരാണ് സ്വീകരിച്ചത്? യു എൻ ഒ അല്ലെ? യു എൻ ഒ അതായത് യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ ആണ് യു ഡി എച്ച് ആർ എന്ന ലാൻഡ്മാർക്ക് ഡോക്യുമെന്റ് സ്വീകരിച്ചത്. ഇനി U D H R U D H R എന്നതിന്റെ ഫുൾ ഫോം ചോദിക്കും, ഓർത്തിരിക്കുക. യു ഡി എച്ച് ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ universal universal declaration of human rights. Okay, Universal Declaration of Human Rights എന്നാണ് യു ഡി എച്ച് ആറിന്റെ ഫുൾ ഫോം കേട്ടോ. അപ്പോൾ മനസ്സിലാക്കി വെക്കുക. Universal human rights universal declare ചെയ്ത് നമ്മുടെ യു എൻ സ്വീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്താം തീയതിയാണ്. അതോടൊപ്പം തന്നെ യു ഡി എച്ച് ആർ എന്ന ലാൻഡ്മാർക്ക് ഡോക്യുമെന്റ് ആരാണ് സ്വീകരിച്ചത് എന്ന് ചോദിച്ചാൽ യു എൻ ഒ ആണ്, യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ ആണ്. സോ യു ഡി എച്ച് ആറിന്റെ full form Universal Declaration Declaration of Human Rights എന്നാണ് കേട്ടോ. യൂണിവേഴ്സൽ ആണ്, എസ് ആണ് ഇത്, Universal Declaration of Human Rights. Okay, അടുത്ത ക്വസ്റ്റിലേക്ക് കടക്കാം. ഓക്കെ, അടുത്ത നോക്കിക്കേ, യു ഡി എച്ച് ആർ. ഞാൻ പറഞ്ഞു യു ഡി എച്ച് ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Universal Declaration of Human Rights എന്നാണ് അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. So Universal Declaration of Human Rights അല്ലെങ്കിൽ യു ഡി എച്ച് ആറിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആർട്ടിക്കിൾസ് എത്ര എണ്ണമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പതെണ്ണമാണ്. മുപ്പത് ആർട്ടിക്കിൾസ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നതാണ് യു ഡി എച്ച് ആർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ഹ്യൂമൻ റൈറ്റ്സ് ഡേ എന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്? ഡിസംബർ പത്താം തീയതിയാണ്. ഡിസംബർ പത്താം തീയതിയാണ് ഹ്യൂമൻ റൈറ്റ്സ് ഡേ നമ്മൾ ആചരിക്കുന്നത്. അടുത്തത് N H R C N H R C National Human Rights Commission എന്നാണ് അതിന്റെ ഫുൾ ഫോം. സോ നമ്മുടെ ഇന്ത്യയിൽ എൻ എച്ച് ആർ സി എന്നാണ് രൂപീകരിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ നമ്മുടെ ഇന്ത്യയിൽ രൂപീകരിച്ചത്. ഓർത്തിരിക്കുക. ക്ലിയർ ആയല്ലോ? ഇനി ഇവിടെ മനസ്സിലാക്കേണ്ടത് ഒരു ഒരു പോയിന്റും കൂടിയുണ്ട്. നമ്മുടെ എൻ എച്ച് ആർ സിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? Headquarters of N H R C എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തിരിക്കുക, എവിടെയാണ്? ഡൽഹിയാണ് കേട്ടോ. ഡൽഹി, ഡൽഹിയാണ് എൻ എച്ച് ആർ സിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. N H R C National Human Rights Commission ഇന്ത്യയിലെ എൻ എച്ച് ആർ സി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. Then N H R സിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്നറിയപ്പെടുന്നത് ഡൽഹിയാണ്. ഡൽഹി. ക്ലിയർ ആയല്ലോ? ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് കടക്കാം. The world leaders gathered in dash for the World Conference on Human Rights. അതായത് ഹ്യൂമൻ റൈറ്റ്സിന്റെ വേൾഡ് കോൺഫറൻസിന് വേണ്ടിയിട്ട് വേൾഡ് ലീഡേഴ്സ് എല്ലാവരും കൂടെ ഒത്തുകൂടിയത് ഡാഷിലാണ്. അത് എവിടെയാണെന്നാണ് ചോദ്യം. എവിടെയാണ്? വിയന്ന. വിയന്നയിലാണ് the world leaders gathered in Vienna for the World Conference on Human Rights. Human റൈറ്റ്സിന്റെ world കോൺഫറൻസിന് വേണ്ടിയിട്ട് വേൾഡ് ലീഡേഴ്സ് എല്ലാവരും ഒത്തുകൂടിയ സ്ഥലം എന്ന് പറയുന്നത് വിയന്നയാണ് കേട്ടോ. Vienna, V I E N N A ആണ്. അടുത്ത, the right of the eighteenth and nineteenth centuries can term as dash rights. അതായത് പതിനെട്ടാം പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടിലെ എന്താ റൈറ്റിനെ, അവകാശങ്ങളെ, അവകാശങ്ങൾ അറിയപ്പെടുന്നത് ഡാഷ് അവകാശങ്ങളായിട്ടാണ്. എന്താണ്? പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടുകളിലെ റൈറ്റ് അറിയപ്പെടുന്നത് അല്ലെങ്കിൽ അവകാശങ്ങൾ അറിയപ്പെടുന്നത് ഡാഷ് റൈറ്റ്സ് എന്നാണ്. ഏതാണ്? ക്ലാസിക് റൈറ്റ്സ് എന്നാണ് കേട്ടോ. ക്ലാസിക് ക്ലാസിക് റൈറ്റ്സ് എന്നാണ്. ഇതാണ് ആൻസർ കേട്ടോ. The right of the eighteenth and nineteenth nineteenth centuries can term as classic rights. അടുത്തത് U D H R. Already നമ്മൾ പഠിച്ചാണ് യു ഡി എച്ച് ആറിനെ കുറിച്ച്. Universal Universal Declaration of Human Rights അല്ലേ? അപ്പൊ U D H R is a dash. എന്താണ് യു ഡി എച്ച് ആർ എന്ന് പറയുന്നത്? യു ഡി എച്ച് ആർ എന്ന് പറയുന്നത് ഒരു U N General Assembly resolution ആണ്. ഓർത്തിരിക്കുക, യു ഡി എച്ച് ആർ എന്ന് പറയുന്നത് U N General Assembly resolution ആണ്. ക്ലിയർ ആയല്ലോ? ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാമേ. ഓക്കെ, അടുത്ത നോക്കിക്കേ. The human rights encompass the dash principle of humanity. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? ആ ഹ്യൂമൻ റൈറ്റ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഡാഷ് പ്രിൻസിപ്പിൾ ഓഫ് ഹ്യൂമാനിറ്റി ആണ്. എന്താണ്? ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ ഓഫ് ഹ്യൂമാനിറ്റി ആണ് കേട്ടോ. Human rights encompass the Fundamental principle of humanity. ഓർത്തിരിക്കുക, ഹ്യൂമൻ റൈറ്റ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഡാഷ് പ്രിൻസിപ്പിൾ ഓഫ് ഹ്യൂമാനിറ്റി ആണ്, ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ ഓഫ് ഹ്യൂമാനിറ്റി ആണ്. അടുത്തത് Panchsheel policy was formulated by ആരാണ് പഞ്ചശീൽ പോളിസി ഫോർമുലേറ്റ് ചെയ്തത്? ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. ജവഹർലാൽ നെഹ്റു ആണ് പഞ്ചശീൽ പോളിസി ഫോർമുലേറ്റ് ചെയ്തത്, അതായത് രൂപകൽപ്പന ചെയ്തത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഓർത്തിരിക്കുക, പഞ്ചശീൽ പോളിസി ജവഹർലാൽ നെഹ്റു. പഞ്ചശീൽ പോളിസി ഫോർമുലേറ്റ് ചെയ്തത് ജവഹർലാൽ നെഹ്റു ആണ്. അടുത്തത് നാം. നാമിന്റെ ഫുൾ ഫോം എന്താണ്? Non alignment movement. Non alignment movement എന്താണ് നാമിന്റെ ഫുൾ ഫോം? അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ചേരി ചേരാ പ്രസ്ഥാനം എന്നൊക്കെ അല്ലെ? അതാണ് നാം കൊണ്ട് അർത്ഥമാക്കുന്നത്. ആദ്യത്തെ നാം കോൺഫറൻസ്, ആദ്യത്തെ നാം കോൺഫറൻസ് ഏത് വർഷത്തിലാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ആദ്യത്തെ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ കോൺഫറൻസ് നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. സെവന്ത് നാം സമ്മിറ്റ്, അതായത് ഏഴാമത്തെ നോൺ അലൈൻമെന്റ് മൂവ്മെന്റിന്റെ ഉച്ചകോടി, നാം ഉച്ചകോടി നടന്നത് എവിടെ വെച്ചിട്ടാണ്? ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ്. ഏഴാമത്തെ നാം സമ്മിറ്റ് നടന്നത് ന്യൂഡൽഹിയിലാണ്. നാം ഉച്ചകോടി നടന്നത് ന്യൂഡൽഹിയിലാണ്. ഏത് വർഷത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ന്യൂഡൽഹിയിലാണ് സെവന്ത് നാം സമ്മിറ്റ് നടന്നത്. ഏഴാമത്തെ നാം ഉച്ചകോടി നടന്നത് ന്യൂഡൽഹിയിലാണ്. ഏത് വർഷത്തിൽ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. അടുത്തത് നാമിന്റെ ആദ്യത്തെ സെക്രട്ടറി, ഫസ്റ്റ് സെക്രട്ടറി ആരായിരുന്നു? നാം നോൺ അലൈൻമെന്റ് മൂവ്മെന്റിന്റെ ആദ്യത്തെ സെക്രട്ടറി ആരായിരുന്നു? ആരാണ്? ജോസിപ് ബ്രോസ് ടിറ്റോ ആണ്. ജോസിപ് ബ്രോസ് ടിറ്റോയാണ് നാമിന്റെ ഫസ്റ്റ് സെക്രട്ടറി എന്ന് അറിയപ്പെടുന്നത്. ഓർത്തിരിക്കുക, Josip, J O S I P ആണ് കേട്ടോ. Josip Broz Tito, Josip Broz ടിറ്റോയാണ് നാമിന്റെ first secretary എന്ന് അറിയുന്നത്, അറിയപ്പെടുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? Human rights encompass the dash principle of humanity, fundamental principle of humanity. Panchsheel policy formulate ചെയ്തത് Jawaharlal Nehru. NAM non alignment movement ആണ്. ഫസ്റ്റ് നാം കോൺഫറൻസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില്. സെവന്ത് നാം സമ്മിറ്റ്, നാം ഉച്ചകോടി നടന്നത് ഏഴാമത്തെ ഉച്ചകോടിയാണ്, അത് ന്യൂഡൽഹിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില്. ഫസ്റ്റ് സെക്രട്ടറി ജോസിപ് ബ്രോസ് ടിറ്റോയാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ?
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. First Prime Minister of India, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? നെഹ്റു, അതായത് ജവഹർലാൽ നെഹ്റു അല്ലെ? ജവഹർലാൽ നെഹ്റു ആണ് first Prime Minister of India. അടുത്തത് China became a communist country in the year. ചൈനയെ കമ്മ്യൂണിസ്റ്റ് കൺട്രി ആയിട്ട് പ്രഖ്യാപിച്ചത് ഏത് വർഷത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ചൈനയെ കമ്മ്യൂണിസ്റ്റ് കൺട്രി ആയിട്ട് പ്രഖ്യാപിച്ചത്. അടുത്തത് Pakistan aggression in Kargil in the year. Pakistan Kargil ആക്രമണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്, ഓർത്തിരിക്കുക. ഷിംല ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ഷിംല എഗ്രിമെന്റ് സൈൻ ചെയ്തത് ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇന്ത്യയും പാകിസ്ഥാനുമാണ്, ഓർത്തിരിക്കുക. ഏതൊക്കെയാണ്? ഷിംല ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ഷിംല എഗ്രിമെന്റ് സൈൻ ചെയ്തത് ഇന്ത്യയും പാകിസ്ഥാനുമാണ്. ഇനി അടുത്തത് boundary line India and China. നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ എടുത്തു തന്നതാണ്. ബൗണ്ടറി ലൈൻസിനെ കുറിച്ച് പ്രത്യേകം ഒരു സെക്ഷൻ എടുത്തു തന്നിട്ടുണ്ട്, അതെല്ലാം ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ നോക്കുന്നത് ഇന്ത്യയുടെയും ചൈനയുടെയും ബൗണ്ടറി ലൈൻ ആണ്, അറിയാവുന്നതാണ്, മക്മോഹൻ ലൈൻ ആണ് അല്ലെ. അടുത്തത് Bandung Conference of Asian Countries. Bandung Conference Asian കൺട്രീസിൽ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്, ഓർത്തിരിക്കുക. അടുത്തത് ഫുൾ ഫോം ഓർക്കുക. ലാക് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് L A C stands for line of actual control. അടുത്തത് P O K. P O K എന്ന് വെച്ചാൽ എന്താണ്? പോക്ക്. പോക്കിന്റെ പോക്ക് എന്താണ് അർത്ഥമാക്കുന്നത്? പാക് ഓക്യുപ്പൈഡ് കാശ്മീർ, ഓർത്തിരിക്കുക കേട്ടോ. L A C line of actual control, P O K Pak occupied Kashmir. അപ്പം ഏകദേശം നമ്മുടെ ആ ഞാൻ പറഞ്ഞിരിക്കുന്ന ആ ഒരു ചാപ്റ്റേഴ്സിനെ കുറിച്ച് നമ്മൾ ഏകദേശം ഒരു ധാരണ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾ പഠിച്ചു വെക്കുക. കാരണം എല്ലാം ഞാൻ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് അനുബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് നമ്മൾ ക്ലാസ് എടുത്ത് പോയിരിക്കുന്നത്. അതല്ലാതെ ഒരെണ്ണം നമ്മൾ പഠിക്കുന്നു, അതിന്റെ ബാക്കി നമ്മൾ ലാസ്റ്റായിട്ട് പഠിക്കുക, അങ്ങനെ ആ ഒരു രീതിയിലല്ല പഠിക്കുന്നത് അല്ലേ. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ചോദ്യമായിട്ട് ബന്ധപ്പെട്ടത് ഏതൊക്കെ ചോദ്യങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ ഇതിലൂടെ ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രയോജനകരമാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എങ്കിലും നമുക്ക് ക്ലാസ് എടുക്കാനായിട്ടുള്ള ഒരു പ്രചോദനം കരുത്തൊക്കെ നിങ്ങളാണ്. സോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയുള്ള സബ്ജക്റ്റുകളുടെ ഒക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാകത്തുള്ളൂ. അതല്ലെങ്കിൽ നമ്മളും തളർന്നിരുന്നു പോകും അല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനകരമാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷനും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിന്റെ ക്ലാസ്സുകളൊക്കെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനല്ല ക്ലാസ് എടുക്കുന്നത്, നമുക്ക് ഓരോരോ സബ്ജക്റ്റുകൾ ഹാൻഡിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടേതായിട്ടുള്ള അതത് സബ്ജക്റ്റുകളുടെ ടീച്ചേഴ്സ് ഉണ്ട്. ഒപ്പം തന്നെ റിവിഷൻ ക്ലാസ്സുകളാണ് നമ്മുടെ സ്റ്റുഡൻസിന് ഞാൻ എടുത്തു കൊടുക്കുന്നത്.
സോ റിവിഷൻ ക്ലാസ്സുകൾ എല്ലാ സബ്ജക്റ്റിൻ്റെയും ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്തു പോകുന്നത്. സബ്ജക്റ്റ് വൈസ് ഓരോ ചാപ്റ്ററിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ടീച്ചേഴ്സ് ഉണ്ടാവും. അപ്പം ആ ഒരു രീതിയിൽ കൂടാതെ നമ്മുടെ റെക്കോർഡ് ക്ലാസ്സുകൾ, ഗൂഗിൾ മീറ്റ് ഓൺലൈൻ ക്ലാസ്സുകൾ, റിവിഷൻ ക്ലാസ്സുകൾ, ഇതൊക്കെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നല്ല രീതിയിൽ നടന്നു വരികയാണ്. ഞങ്ങളുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിർത്തുന്നു. എൻ ഐ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.